നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളുടെ തൊട്ടടുത്തിരിക്കുന്ന നിങ്ങളുടെ സഹപ്രവർത്തകൻ ഒരല്പം ക്ഷീണിതനായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹം അസ്വസ്ഥനാകുന്നതും ചെറുതായിട്ട് അദ്ദേഹം വേർക്കുന്നതായിട്ടും അദ്ദേഹത്തിന് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു തോന്നൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം തോന്നുന്നുണ്ടോ? അദ്ദേഹം ഡയബറ്റിസ് ഉള്ള ഒരു വ്യക്തിയാണെന്നും അതിന് മരുന്ന് കഴിക്കുന്ന ആളാണെന്നും നിങ്ങൾക്കറിയാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ sugar level കുറഞ്ഞ് hypoglycemia, ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കുറഞ്ഞു പോകുന്ന ഒരു പ്രതിഭാസത്തിലേക്കായിരിക്കാം ഒരു പക്ഷേ നിങ്ങളുടെ സഹപ്രവർത്തകൻ പോകുന്നത്. പല കാരണങ്ങൾ കൊണ്ട്, നമ്മുടെ ഭക്ഷണക്രമം കൃത്യമല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ മരുന്നുകൾ കഴിച്ച് എന്തെങ്കിലും കാരണവശാൽ നമ്മളുടെ ഭക്ഷണം തെറ്റി ക്രമം തെറ്റിപ്പോയത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന മരുന്നിന്റെ ഡോസ് കൂടി പോയത് കൊണ്ടൊക്കെ ആവാം ഒരു പക്ഷേ നമ്മൾ hypoglycemia വരുന്നത്. ശ്രദ്ധിക്കാനുള്ളത്, അകാരണമായിട്ടുള്ള ഒരു ക്ഷീണം അല്ലെങ്കിൽ തല ചുറ്റുന്ന നമ്മൾ ലൈറ്റ് ഹെഡഡ്നെസ് എന്ന് പറയുന്ന പോലെ തലക്കനം കുറഞ്ഞു പോകുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ അകാരണമായ വേർപ്പ് വരിക, അകാരണ ശക്തമായിട്ടുള്ള വിശപ്പും ദാഹവും വരിക, ഇതെല്ലാമാണ് പ്രൈമറി ആയിട്ട് നമ്മൾ സാധാരണ hypoglycemia യിൽ ആദ്യം കാണുന്ന പ്രതിഭാസങ്ങൾ. അത് അബോധാവസ്ഥയിലേക്ക് പോകാം. ചിലര് മാനിയ, മാനസിക വിഭ്രാന്തിയായിട്ടൊക്കെ പ്രസന്റ് ചെയ്യാറുണ്ട്. എന്നാലും ശ്രദ്ധിക്കേണ്ടത് ഈ പ്രധാനമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്.